B T V. Being with you. The community channel.
ഗർഭവതികളും ഗർഭം ധരിക്കാൻ പോകുന്ന സ്ത്രീകളും മുരിങ്ങ കഴിക്കുന്നതിൻ്റെ അഞ്ച് ഗുണങ്ങൾ. ഗർഭാവസ്ഥയിൽ ഭക്ഷണകാര്യങ്ങളിൽ എല്ലാ സ്ത്രീകളും പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നത് സാധാരണമാണ്. താൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കുഞ്ഞിനും തനിക്കും ഒരു തരത്തിലുള്ള ദോഷവും വരാതിരിക്കാനും ഈ അവസ്ഥയിൽ പ്രത്യേകം കരുതൽ ആവശ്യമാണ്. കാരണം അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ഗർഭസ്ഥ ശിശുവിന് ആവശ്യമായ പോഷണം ലഭ്യമാകുന്നത്. ഗർഭവതിയാണെങ്കിൽ നിങ്ങളെ കാണുന്നവർ എല്ലാം പലതരത്തിലുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങളെക്കുറിച്ച് ഉപദേശങ്ങൾ നൽകുകയും ചെയ്യും. എന്നാൽ അവരിൽ മുരിങ്ങക്കായുടെ ഗുണങ്ങൾ പറഞ്ഞു തരുന്നവർ കുറവാകും. ഗർഭവതിയായിരിക്കുമ്പോൾ മുരിങ്ങക്കായ കഴിക്കുന്നത് വളരെ സുരക്ഷിതവുമാണ്. ചില ഗർഭിണികൾക്ക് ഈ അവസ്ഥയിൽ മുരിങ്ങക്കായോട് പ്രത്യേകിച്ചൊരിഷ്ടവും തോന്നാറുണ്ട്. ഇതിൽ ആവശ്യത്തിന് calcium, carotene, phosphorus, iron, vitamin C എന്നിവ അടങ്ങിയിട്ടുണ്ട്. മുരിങ്ങക്കായ് കഴിക്കുന്നത് ഇഷ്ടമില്ലാത്ത ഗർഭിണികൾക്ക് മുരിങ്ങയില കഴിക്കാവുന്നതാണ്. ഇല വെള്ളത്തിൽ ഇട്ട് ഒന്ന് തിളപ്പിച്ച് ഉപയോഗിക്കണം എന്ന് മാത്രം. ഇലയിലും ഈ ഗുണങ്ങൾ എല്ലാം അതേ അളവിൽ തന്നെ ലഭ്യമാണ്. ഗർഭിണികൾ മുരിങ്ങക്കായ് കഴിച്ചാൽ രാവിലെയും രാത്രിയും ഉണ്ടാകുന്ന ഓക്കാനം ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ നേടാം. മാത്രവുമല്ല പ്രസവ സമയത്തെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും കഴിയും. എന്നാൽ മുരിങ്ങക്കായ ഏതൊരാൾക്കും ഏതു സമയത്തും കഴിക്കാവുന്നതാണെന്നും എടുത്തു പറയട്ടെ. ഗർഭിണികൾ മുരിങ്ങക്കായ കഴിക്കുന്നത് കൊണ്ടുള്ള അഞ്ച് ഗുണങ്ങൾ. ഒന്ന്, ഗർഭിണിയായിരിക്കുമ്പോൾ മുരിങ്ങക്കായ കഴിക്കുന്നത് പ്രസവ സമയത്തെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കപ്പെടും. രണ്ട്, ഗർഭിണികൾക്ക് രാവിലെ എഴുന്നേറ്റാൽ ഉടൻ ഛർദിയുടെ നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. മുരിങ്ങക്കായ സ്ഥിരമായി കഴിച്ചാൽ ഇതിൽ നിന്നും രക്ഷ നേടാം. മൂന്ന്, ഇതിൽ കാൽസ്യം, ഇരുമ്പ്, മറ്റ് അവശ്യ വൈറ്റമിനുകൾ എന്നിവ സമൃദ്ധമായി തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇവ എല്ലുകൾക്ക് ബലം നൽകുന്നു. ഗർഭകാലത്ത് കാൽസ്യം അത്യാവശ്യമായി കഴിച്ചിരിക്കണമെന്ന് ഡോക്ടർമാർ ഉപദേശിക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ കാൽസ്യം ഗുളികകൾ കഴിക്കുന്നതിലും നല്ലതാണ് പ്രകൃതിദത്തമായി തന്നെ കാൽസ്യത്തിൻ്റെ കലവറയായ മുരിങ്ങക്കായ കഴിക്കുന്നത്. നാല്, ഗർഭിണിയായിരിക്കുമ്പോൾ സാംക്രമിക രോഗങ്ങളെ ശരിക്കും ഭയക്കണം. മുരിങ്ങക്കായയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണം നിങ്ങളെ പലതരത്തിലുള്ള ഇൻഫെക്ഷനുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. അഞ്ച്, ഗർഭിണികൾ ഈ അവസ്ഥയിൽ നേരിടേണ്ടി വരുന്ന മറ്റൊരു പ്രധാന ബുദ്ധിമുട്ടാണ് വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇത്തരം അവസ്ഥകളിൽ മുരിങ്ങക്കായ നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു. ഇത് കഴിക്കുന്നത് കൊണ്ട് ഡയറിയ, മഞ്ഞപ്പിത്തം എന്നിവയിൽ നിന്ന് പൂർണ്ണ സംരക്ഷണം ലഭ്യമാകുന്നു.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.